ഹലോ ഡിയർ ഫ്രണ്ട്സ്, യൂട്യൂബിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു മീൻ ഫ്രൈയുടെ റെസിപ്പിയാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. ഇത് നിങ്ങൾക്ക് ഏത് മീൻ വെച്ചും തയ്യാറാക്കിയെടുക്കാം. ഇവിടെ ഞാൻ അയില വെച്ചാണ് ഈ മീൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അതിനായിട്ട് കുറച്ച് അയില വൃത്തിയാക്കി വരഞ്ഞ് കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. മസാല ചേർത്ത് കൊടുക്കാതെ തന്നെ മീൻ ഫ്രൈ തയ്യാറാക്കി കൊടുക്കാം. പക്ഷേ മസാല ചേർത്ത് കൊടുത്ത് തയ്യാറാക്കുന്നതാണ് എനിക്കിഷ്ടം. കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് നാരങ്ങാ നീര് ഇവ ചേർത്ത് മീനൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിന് ശേഷം ഇതൊരു ഭാഗത്തേക്ക് കുറച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു നോൺ സ്റ്റിക്ക് പാൻ എടുക്കുന്നതാണ് നല്ലത്. ഞാൻ സ്റ്റൗ ഒന്ന് ഓൺ ചെയ്തിട്ടുണ്ട്. ഒരു ലോ ഫ്ലെയിമിലാണ് ഫ്ലെയിം ഇട്ടിരിക്കുന്നത്. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി. മത്സ്യത്തിൻ്റെ അളവിനനുസരിച്ച് പൊടികളുടെ അളവ് കൂട്ടിയോ കുറച്ചോ എടുക്കാം. ഇനി നെയ്യിലിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കണം. ഇങ്ങനെ ആക്കി നോക്കുമ്പോൾ വളരെ ടേസ്റ്റായിട്ടാണ് തോന്നിയത്. ഞാൻ ട്രൈ ചെയ് കുറേ പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കി, നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യാം എന്ന് വെച്ചു. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി എടുക്കുന്നതാണ് നല്ലത്. അതുകൂടി ചതച്ചെടുത്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. കുറച്ച് കറിവേപ്പില നല്ലവണ്ണം ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളൻ പുളി പിഴിഞ്ഞെടുത്തതാണ്. അത് ഏകദേശം ഒരു അരക്കപ്പ് വരും. അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി എണ്ണയൊന്ന് തെളിഞ്ഞു വരുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. അധികം വറ്റിക്കേണ്ട ആവശ്യമില്ല. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ മീനിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിരുന്നു. ഇനി ബാക്കി ഉപ്പ് ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. വെളിച്ചെണ്ണ കുറച്ച് കൂടുതലെടുത്താൽ അത്രയും സ്വാദാണ്. എണ്ണയെല്ലാം കുറച്ച് തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മീനൊന്ന് നിരത്തി വെച്ച് കൊടുക്കാം. അയിലയോ ഏത് മീൻ വെച്ച് തയ്യാറാക്കിയാലും നല്ല ടേസ്റ്റാണ്. ഇവിടെ ഞാൻ അഞ്ച് അയിലയാണ് ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത്. ഇനി ഈ മസാലകളെല്ലാം ഈ കഷ്ണത്തിൻ്റെ പുറത്തോട്ട് നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ മസാലകളെല്ലാം സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടച്ചു വെച്ച് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ ഒരു അഞ്ചെട്ട് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. One by one by one ആയിട്ട് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ബാക്കി മസാലകളൊക്കെ വീണ്ടും ഇതിൻ്റെ മേലെ നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം.
മീനൊക്കെ പൊട്ടാതെ കിട്ടാനായി ഇതേപോലെ തിരിച്ചിട്ട് കൊടുക്കുന്നതാണ് നല്ലത്. ബാക്കി വരുന്ന മസാലകൾ കൂടി ഇതിൻ്റെ മുകളിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് ഇതേപോലെ എല്ലാം ഒന്ന് വറ്റിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ വൈറലായ മീൻ ഫ്രൈ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റാണ്. അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്.